ഹലോ Guys, ഇന്ന് ഞാൻ ബസ്സിൽ തൊട്ടിലൊക്കെ കെട്ടിയാണ് ഷിംലേക്ക് പോകാൻ പോവാട്ടാ. എപ്പോഴും തൊട്ടിലേക്ക് കിടന്ന് ഉറങ്ങിയോണ്ടേ സാധാരണക്കാരെ ഉറങ്ങണ മാതിരി ബസ്സിന്റെ സീറ്റിൽ ഇരുന്നാണ്ടൊന്നും ഉറങ്ങാൻ കഴിയില്ലടാ. തൊട്ടിൽ കെട്ടി ഉറങ്ങൽ എനിക്കൊരു ശാപായി മാറുണ്ടോന്നൊരു സംശയം ഉണ്ട് കേട്ടോ. കാരണം പണ്ട് ഞാൻ ഇരുന്നാണ്ടും നിന്നാണ്ടൊക്കെ ഉറങ്ങലുണ്ട്. ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിന് തൊട്ടിലൊക്കെ കെട്ടേണ്ടി വരുമെന്ന് എന്റെ ഒരു സംശയം. ആദ്യമായിട്ട് കാണണ്ടാണോ അറിയില്ല, ബസ്സിത്തെ കിളിയും ഡ്രൈവറൊന്നും എന്നോടൊരു അക്ഷരം മുണ്ടണില്ല. ഓലി വിചാരിക്കുണ്ടാവുക പെരേന്നിട്ട് പുറത്താക്കി ഏതേ മുന്തിയായിട്ട് ബാധ കൂടി എതിർപ്പോക്കാണ് വിചാരിച്ചാണ്ട് ഓലി ഈ ഒട്ടപക്ഷി പ്രസവിച്ച മാതിരി രണ്ടും അവിടെ മുണ്ടാതെ ഇരിക്കുന്നുണ്ട്. ഷിംലത്തെ ഗുരുദ്വാരയിൽ റൂം എടുക്കാൻ നോക്കിയപ്പോ ഒരു പഞ്ചാബിയായിട്ട് ഡീൽ ചെയ്യാൻ വന്നത്. ഓനൊന്ന് ചൂടാക്കാൻ വേണ്ടി ഞാൻ കേരള സാർ എന്ന് വെച്ചിട്ടാ. നാടൻ പട്ടിക്ക് എന്ത് താറാമുടാന്ന് പറഞ്ഞായിരുന്നു, ഓൻക്ക് എന്ത് കേരള സാർ? ഓൻ ചിലപ്പോ പഞ്ചാബത്തെ വല്ല സൂഫിയവരനോ ഔലിയാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തലയിടില്ല, ആർക്കും അറിയില്ല കേട്ടോ ഇതിനെ കുറിച്ചൊന്നും. അങ്ങനെ രാവിലെ ആയപ്പോഴേ ചളിയാണ്ടായി വിചാരിച്ച് ബാഗിലെടുത്ത എന്റെ ഷൂവും പാട്ടേക്കാൻ വേണ്ടി ഹെഡ്ഫോണും എന്റെ ഫേവറേറ്റ് വാച്ചൊക്കെ ഇട്ടാണ് ഞാൻ സുന്ദര കുട്ടപ്പനായി നിൽക്കട്ടാ. മാൾ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോ കുറെ ബംഗാളികൾ വെയിലുള്ള സ്ഥലത്ത് പോയിരുന്നാണ്ട് വെയിലുള്ളാക്കാൻ വേണ്ടി കൈ ഇങ്ങനെ തലമ വെച്ചിണതാ. ഏതാ ഈ മൊന്തള്? മൂത്രപ്പരെ പോയാണ്ട് ആൾക്കാർ മൂത്രയിക്കുമ്പോ റെയിൻകോട്ട് ഇട്ടാണ്ട് അതിന്റെ അടിയിൽ പോയി കിടന്നുറങ്ങണ മാതിരിണ്ടല്ലോ അല്ലേ?